കർക്കിടക മാസം മുരിങ്ങയില കഴിക്കാമോ? വാസ്തവം ഇത്. കർക്കിടക മാസം. കർക്കിടക മാസത്തിൽ ഭക്ഷണത്തിന്റെയും ആരോഗ്യകാര്യങ്ങളിലെയും ചിട്ടകളെല്ലാം വളരെ പ്രാധാന്യം അർഹിക്കുന്നവയാണ്. ചിലത് കഴിക്കരുത്. ഈ മാസത്തിൽ ചിലത് കഴിക്കുകയും ചിലത് ഒഴിവാക്കുകയും വേണം. പൊതുവെ രോഗസാധ്യത കൂടുതലുള്ള മാസമായാണ് കർക്കിടക മാസത്തെ കണക്കാക്കുന്നത്. മുരിങ്ങയില. കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കരുതെന്നാണ് നാം പൊതുവെ കേൾക്കാറ്. ഇത് വിഷമാണ്, അതായത് കയ്പുണ്ടാകും എന്നൊക്കെ പറഞ്ഞു കേൾക്കാം. ശരിയാണോ? വാസ്തവത്തിൽ കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിച്ചാൽ വിഷമാണോ? അതുകൊണ്ടാണോ അത് ഇങ്ങനെ കഴിക്കരുതെന്ന് പറയുന്നത്? വിഷം. മുരിങ്ങാമരം തടിയിലൂടെ വിഷം വലിച്ചെടുക്കുമെന്നും ഇതിനാലാണ് ഇത് പണ്ടുകാലത്ത് കിണറ്റിൻ പരിസരത്ത് നട്ടിരുന്നതുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് കിണറ്റിലെ വെള്ളം വിഷാംശം നീക്കി ശുദ്ധമാകാനാണ് മുരിങ്ങ ഇവിടെ നടുന്നത് എന്നാണ് വിശ്വാസം. ഇതിനാലാണ് മുരിങ്ങ കർക്കിടകത്തിൽ വിഷമാകുന്നതെന്ന് പറഞ്ഞാൽ ഏതുകാലത്തും കിണറ്റിലെ വിഷാംശം വലിച്ചെടുക്കാൻ മുരിങ്ങയ്ക്ക് കഴിഞ്ഞാൽ ഏതുകാലത്തും ഇതിൽ വിഷാംശം ഉണ്ടാകുമെന്ന് തന്നെയല്ലേ അർത്ഥം. അതായത് ഏതു കാലത്തും ഇത് കഴിക്കാൻ പാടില്ലെന്നത് തന്നെ. ഇതിനാൽ തന്നെ ഈ വാദത്തിൽ കഴമ്പില്ലെന്നു വേണം പറയാൻ. കിണറ്റിൻകരയിൽ പണ്ട് മുരിങ്ങ നട്ടിരുന്നതിന്റെ അടിസ്ഥാനം വിഷം വലിച്ചെടുക്കുന്നതല്ല, നല്ല നനവ് ലഭിക്കുന്നതിനാണ്.